ആദ്യം തന്നെ എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ അൾത്താരയിൽ വന്നിന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങളെ കുടുംബമായി ഇടയാക്കിയതിനായി നന്ദി പറയുന്നു. എൻ്റെ പേര് മെർലിൻ എന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് അരുൺ, ഞങ്ങളുടെ രണ്ട് മക്കൾ എയ്ഡൻ, അമാൻഡ. ഞങ്ങൾ മഹാരാഷ്ട്രയിൽ നിന്നാണ് വരുന്നത്. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ടാണ് ഞങ്ങളവിടെ താമസിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ്. അന്ന് ഓൺലൈൻ ഉടമ്പടിയാണ് ഞാൻ എടുത്തത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പോസ്റ്റിങ്ങിൻ്റെ ആവശ്യത്തിനും മറ്റ് ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത്. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പോലെ നല്ല ജോലി, അതുപോലെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, കുടുംബത്തിലെ കുറച്ച് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അതിലൊക്കെ എനിക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാനിവിടെ വന്ന് ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ ഇടയാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മകൾ അമാൻഡ, നാല് വയസ്സാണ് അവൾക്ക്. അവളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ആ ഒരു അനുഗ്രഹവും സാന്നിധ്യവും മാധ്യസ്ഥ പ്രാർത്ഥനയും എൻ്റെ യേശുപ്പച്ചൻ്റെ അനുഗ്രഹവും കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അപകടത്തിൽ നിന്നും അതുമൂലം ഉണ്ടായ രോഗസൗഖ്യത്തെക്കുറിച്ച് എല്ലാവരുടെ മുമ്പിൽ ഒരു ജീവിക്കുന്ന സാക്ഷിയായി വന്നതെന്ന് കർത്താവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും മഹത്വം പ്രഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി എൻ്റെ കുഞ്ഞ് ഞങ്ങൾ ഡിഫൻസ് ക്യാമ്പസിനുള്ളിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് താഴെ കളിക്കുന്നതിന് വേണ്ട ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞ് എല്ലാ ദിവസവും സ്കൂൾ വിട്ട് വന്ന ശേഷം അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിന്ന് കളിക്കാറുണ്ട്. അപ്പോൾ തലേ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ചെറിയ ചെറിയ വാട്ടർ ബോഡീസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കുന്ന എപ്പോഴും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കുഞ്ഞതിൽ കല്ല് പറക്കിയിടുകയും കുഞ്ഞു കുഞ്ഞ് കുഴികൾ കല്ല് പറക്കിയിടുകയും അതുപോലെ എല്ലാ പൂക്കളൊക്കെ പറിച്ച് അതിനകത്തിട്ട് ഇവളുടെ ഇതേ പ്രായത്തിലുള്ള വേറെ മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കളിക്കുക. അപ്പം ഞങ്ങളുടെ ക്വാർട്ടേഴ്സിന് തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു വാട്ടർ റീസൈക്കിളേഷൻ പ്ലാന്റേഷൻ ഉണ്ട്. അപ്പം അത് അവിടേക്ക് ആരുടെ അറ്റൻഷൻ അങ്ങനെ പോവാറില്ല. പക്ഷേ ഇവർ നിന്ന് കളിക്കുന്ന സമയത്ത് ഇവർ കണ്ടത് അവിടുന്ന് ഗേറ്റ് ഓപ്പൺ ചെയ്ത് അവിടുത്തെ സെക്യൂരിറ്റി പുറത്തേക്ക് വന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് നോക്കുമ്പം ഒരുപാട് വെള്ളം കണ്ടു. അപ്പോൾ അത് അന്ന് തലേ ദിവസം മഴയുണ്ടായതുകൊണ്ട് അത് ഗ്രൗണ്ട് നിരപ്പിന് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കറിയില്ല അതിന് എത്രത്തോളം ആഴമുണ്ട്, അത് എന്ത് തരത്തിലുള്ള വെള്ളമാണ്, ഹൈലി കണ്ടാമിനേറ്റഡ് വാട്ടറാണ്. അപ്പോൾ കുഞ്ഞ് അവിടേക്കും കുഞ്ഞും മറ്റു കുട്ടികളും അവിടേക്ക് കടന്നു പോവുകയും എൻ്റെ കുഞ്ഞ് അബദ്ധത്തിൽ ആ വെള്ളത്തിൽ വീണു പോവുകയും ചെയ്തു. പക്ഷെ ഞാൻ വീടിനുള്ളിലാണ്, ഞാൻ ഈ സംഭവം അറിയുന്നില്ല. ഞാൻ കുറച്ച് സമയം കഴിയുമ്പോൾ എൻ്റെ മോളുടെ കരച്ചിൽ, മമ്മി മമ്മി എന്നുള്ള കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ വീടിന് പുറത്തേക്ക് വരുന്നതും വന്ന് നോക്കുമ്പോൾ ഇവളെ ഞാൻ കാണുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് താഴെ നിന്ന് പറഞ്ഞു, മെർലിൻ നീ പെട്ടെന്ന് താഴേക്ക് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ താഴേക്ക് ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ കുഞ്ഞ് വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു. കുഞ്ഞ് വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞപ്പം ആ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മ വന്നു. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ജൂലൈ ഫിഫ്റ്റീൻത്തിനാണ്. ജൂലൈ പതിനാലാം തീയതി എനിക്ക് അന്ന് എനിക്കൊരു സ്വപ്നം ഉണ്ടായി. അത് സ്വപ്നമാണോ ദർശനമാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നു എൻ്റെ അമ്മ എന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ മുന്നേ കാണിച്ചു തന്നതാണെന്ന്. കാരണം എൻ്റെ മകള് വെള്ളത്തിൽ വീഴുന്നതും അവളുടെ ജീവൻ ആപത്തുണ്ടാവുന്നതും അവൾ മരണപ്പെട്ടു പോകുന്നതും ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും അവരെ അവരുടേതായ ലാംഗ്വേജിൽ അവരെ കൊണ്ട് ചെറുപ്പം മുതലേ അവരെ കൊണ്ട് പ്രാർത്ഥനാശീലം വളർത്തിയെടുക്കാൻ എന്നെ കൊണ്ട് കഴിയും വിധത്തിലൊക്കെ ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോഴും അവർ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പോവാറുള്ളത്. അപ്പം ഈ ആ ഒരു വെള്ളത്തിൽ പോയെന്ന് പറയുമ്പോഴാണ് അങ്ങനെ ഒരു ഒരു സ്ഥലം നമ്മുടെ തൊട്ടടുത്തുള്ളതും എങ്ങനെ ഈ കുഞ്ഞ് അങ്ങോട്ട് പോയി എന്നുള്ളതും നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഇവളെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എൻ്റെ കയ്യിൽ കിട്ടുമ്പം കുഞ്ഞ് ഒരു സെമി കോൺഷ്യസ് സ്റ്റേറ്റിലായിരുന്നു. അപ്പം തന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി വേണ്ട ബേസിക് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അവിടെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന നിമിഷം വരെയും എനിക്കതിൻ്റെ ആ വെള്ളം ഉണ്ടായിരുന്ന ആ ടാങ്കിൻ്റെ ഡെപ്ത് എത്രയാണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഇരുപതടി താഴ്ചയിലേക്കാണ് എൻ്റെ കുഞ്ഞ് വീണ് പോയത്. എൻ്റെ ഫ്രണ്ട് മേളിന്ന് കാണുമ്പം കുഞ്ഞിൻ്റെ ഈ ഫിംഗർ ടിപ്സ് മാത്രമേ മുകളിലുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് എത്രത്തോളം ലോജിക്കലായിട്ട് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കാം. വെറും നാല് വയസ്സാണ് ഇവരുടെ പ്രായം. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഇവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്കൂളിൽ പോകുമ്പോഴൊക്കെ, എൻ്റെ ഈശോയെ നിൻ്റെ കാവൽ ദൂതഗണങ്ങളെ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കൂടെ അയക്കണമേ, പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം ചെയ്യണമേ എന്ന് എന്നും കുഞ്ഞുങ്ങളോട് പ്രാർത്ഥിച്ചിട്ടാണ് വിടുന്നത്. ആ സമയത്ത് ആ കുഞ്ഞിലൂടെ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ഒരു കാവൽ മാലാഖയെ അയച്ചു എന്ന് വേണം വിശ്വസിക്കാൻ. ആ സമയത്ത് തന്നെ ആ ആ പിടിച്ച കുഞ്ഞിൻ്റെ അച്ഛൻ അവിടെ വരികയും കുഞ്ഞിനെ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയും അങ്ങനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ആദ്യത്തെ ദിവസം കുഞ്ഞ് സ്റ്റേബിളായിരുന്നു, ചെറിയ പനി ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ടെൻഷനും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം അത്രയും ഹൈലി കണ്ടാമിനേറ്റഡ് വാട്ടറാണ്, എത്രത്തോളം ഇവളുടെ ഉള്ളിൽ പോയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
എങ്കിലും മൈൽഡായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഒക്കെ തന്നു. കുഞ്ഞ് നെക്സ്റ്റ് ഡേ പത്തൊമ്പതാം തീയതി സംഭവിക്കുന്നു. ഇരുപതാം തീയതി കുഞ്ഞ് നല്ല ആക്റ്റീവായിരുന്നു. എങ്കിലും ഒരു ഒബ്സർവേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ സ്കൂളിൽ വിട്ടില്ല. പക്ഷേ ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുവാണ്. കുഞ്ഞ് പെട്ടെന്ന് വൈകുന്നേരം ഛർദ്ദിക്കുന്നു. കുഞ്ഞിന് ക്ഷീണമായി, ബുദ്ധിമുട്ടായി. വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. വോമിറ്റിങ്ങിന് വേണ്ട മെഡിക്കേഷൻസ് തരുന്നു. കുഞ്ഞിനെ ഞങ്ങൾ വീണ്ടും വീട്ടിൽ കൊണ്ടുവരുന്നു. പക്ഷേ അന്ന് ഏർലി മോർണിംഗ് തുടങ്ങി കുഞ്ഞിന് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ ഹൈ ടെമ്പറേച്ചർ, അതിൻ്റെ കൂടെ ലൂസ് മോഷൻസ്. വീണ്ടും കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞാനൊരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മൾ കൂടുതൽ കുറച്ച് കോൺഷ്യസ് ആയിരിക്കും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. നമ്മൾ കുറച്ച് ഓവർ തിങ്ക് കൂടെ ചെയ്യും, ഇന്ന ഇന്ന പോസിബിലിറ്റീസ് ഉണ്ടല്ലോ നമ്മൾ ആലോചിക്കും. അപ്പം എൻ്റെ കുഞ്ഞിൻ്റെ മോഷനിൽ എനിക്കൊരു ബ്ലഡ് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. വളരെ വളരെ ഒരു എന്താ പറയുക, നമുക്ക് കണ്ണുകൊണ്ട് നോക്കി കാണാൻ പറ്റത്തില്ല, പക്ഷെ എനിക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മ മാതാവ് കാണിച്ചു തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് ഞാൻ ഡോക്ടറോട് ഡിസ്കസ് ചെയ്തപ്പോൾ ഡോക്ടർ അടുത്തതായിട്ട്, കാരണം അപ്പോഴത്തെ കുഞ്ഞ് വീക്കായി തുടങ്ങി, അവിടെ നമുക്ക് പീഡിയാട്രിക് I C U ഇല്ല. അപ്പം തന്നെ ഡോക്ടർ ഓൾ ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയ ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങൾ റെഫർ ചെയ്തു. അവിടെ ചെന്നു. ഞാനൊരു പ ഒരു പത്ത് പതിനഞ്ച് ഡോക്ടേഴ്സിനോട് ഞാൻ ഇവളുടെ ഹിസ്റ്ററി റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കുഞ്ഞിൻ്റെ കണ്ടീഷൻ വേഴ്സ്റ്റ് ആവുന്നതല്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. ഈ സമയത്തൊക്കെയും ഞങ്ങൾ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ നെറ്റിയിൽ പൂശി പ്രാർത്ഥിച്ചു. അതുപോലെ ഉപ്പ് അവൾക്ക് വലിയ, അവൾ കോൺഷ്യസ് അല്ല, അവൾ കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ആയിരുന്നു, അവൾക്ക് ഓറിയൻറ്റേഷൻ കുറവായിരുന്നു. ഈ സമയത്തൊക്കെയും കുഞ്ഞിൻ്റെ വായിൽ ഞാൻ ഉപ്പ് തേച്ച് കൊടുത്തു. അത് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഒരു ആറ് മണിക്കൂറോളം ഞങ്ങൾ ആ ഒരു വലിയ ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്തു. പക്ഷെ അതിനുശേഷം അവർ കൈയൊഴിഞ്ഞു, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. ഒരു മെഡിക്കൽ എമർജൻസി എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. ആ സമയത്ത് വീണ്ടും കുഞ്ഞിന് വയറ്റിൽ കൂടെ ബ്ലഡ് പോയി, ബ്ലഡും ബ്ലഡ് സ്റ്റെയിൻസും ക്ലോട്ട്സൊക്കെ ആയിട്ട് പോയി. ആ സമയത്ത് എനിക്ക് ഡൗട്ട്, ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഡൗട്ട് തോന്നി, കുഞ്ഞിൻ്റെ വജൈനയിൽ കൂടെയും വരുന്നുണ്ട്. അപ്പോൾ ഒരു പെൺകുഞ്ഞാണ്. ഞാൻ വെറുതെ അവളുടെ വയറൊന്ന് പ്രസ് ചെയ്ത സമയത്ത് വെള്ളം വരുന്നത് പോലെ കുഞ്ഞിൻ്റെ വയറിൽ നിന്ന് സെക്രീഷൻസ് വന്നുകൊണ്ടിരിക്കുവാണ് വജൈനയിൽ കൂടെ. ഒരമ്മ എന്ന നിലയിലും അത് നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമുള്ള കാര്യമാണ്. അപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിൻ്റെ റെസ്പോൺസൊക്കെ പോയി, വൈറ്റൽ സൈൻസ് ഒക്കെ ഓക്കെയാണ്, സ്റ്റേബിളാണ്. പക്ഷെ കുഞ്ഞ് കംപ്ലീറ്റ്ലി ലെതാർജിക്കായി, ഡ്രൗസിയായി. പക്ഷെ പ്രത്യാശ ഇമോഷണലി ഇംബാലൻസ് ആയി പാരൻസ് എന്ന നിലയിൽ. പക്ഷെ ഞങ്ങൾ പ്രത്യാശ ഞങ്ങൾ കൈവിട്ടില്ല, ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ സഹായം ഒരുപാട് ആളുകളോട് ഞങ്ങൾ അപേക്ഷിച്ചു. ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും ഉടമ്പടി എടുത്തവരാണ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഞങ്ങളങ്ങനെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു. കൃപാസനത്തിലും ഒരുപാട് ആൾക്കാർ വിളിച്ച് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന ലഭിച്ചു. ഇപ്പോഴും അവിടുന്ന് അടുത്ത അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇനി വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. അവിടുന്ന് വീണ്ടും ഞങ്ങൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അവിടെ പീഡിയാട്രിക് I C U ഇല്ല. അപ്പോഴത്തേക്ക് തന്നെ സമയം ഒരുപാട് അതിക്രമിച്ചു. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയാനൊരു കാര്യം വിട്ടുപോയി. ഹോസ്പി വീ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുന്നേ കുഞ്ഞിനെ ഞാൻ തോളിലെടുത്ത് എൻ്റെ വീടിൻ്റെ ഹാളിൻ്റെ പ്രാർത്ഥന റൂമിൽ വെച്ചിരിക്കുന്ന എൻ്റെ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ദർശനവും സ്വപ്നമൊക്കെ കിട്ടി, പക്ഷെ അത് ശരി തന്നെ, ഞാൻ പോകുമ്പം ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പം ഈ കുഞ്ഞ് എങ്ങനെ ഇരുന്നോ അതിനേക്കാളും എനർജി ആയിട്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം എൻ്റെ ഈശോയെ, എൻ്റെ അമ്മ മാതാവേ. ഇത് പറഞ്ഞിട്ട് ഞാൻ പോയി, വേറൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല, ഇത്രയും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെ പീഡിയാട്രിക് I C ഇല്ല എന്നൊരു ആ ഡോക്ടർ പറയുന്നു. അപ്പം ഞങ്ങൾ ഇനി ഇനി എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ പരസ്പരം മലയാളത്തിൽ സംസാരിക്കുന്ന കേട്ടപ്പം ഒരു നേഴ്സ് മലയാളിയാണോ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തന്നു. അവിടെ കൊണ്ടുപോയി ഉടനെ തന്നെ എമർജൻസി I C യുവിലേക്ക് കുഞ്ഞിനെ ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സമയത്തൊക്കെയും കുഞ്ഞിന് വജനെ കൂടെയും അതുപോലെ മോഷനിൽ കൂടെയും ബ്ലഡും മറ്റുള്ള സെക്രീഷൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് ഡോക്ടർ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞൊരു സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത് ഇരുപത്തിനാല് വർഷം പോലെ ആയിരിക്കും. കാരണം നമുക്കറിയില്ല കുഞ്ഞ് I C യുവിലാണ്, അവളുടെ സ്റ്റേജ് എന്താണ്, ജനിച്ച ജനിച്ച അന്ന് തുടങ്ങി ഈ സമയം വരെ എന്നെ വിട്ടു പിരിഞ്ഞ ഒരു മണിക്കൂർ പോലും സ്കൂളിൽ പോകുന്ന ടൈം അല്ലാതെ ഇരിക്കാത്തൊരു കുട്ടിയാണ്, എങ്ങനെ ആയിരിക്കുമെന്ന് അറിയില്ല. ആ സമയത്തൊക്കെ ചിന്തിച്ചു, എൻ്റെ ഈശോയ്ക്ക് ഈശോയെ കുരിശിൽ തറച്ചപ്പം എൻ്റെ അമ്മ മാതാവ് എത്രത്തോളം വിഷമം അനുഭവിച്ചു കാണും. ആ വിഷമങ്ങൾ എൻ്റെ ജീവിതത്തിലെ സഹനമായിട്ട് ഞാൻ എടുക്കുവാണ്. എൻ്റെ ഈശോയുടെ കുരിശുമരണത്തോട് ചേർത്ത് വെച്ച് ആ സഹനം ഏറ്റെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് സി ടി ബ്രെയിൻ, അതുപോലെ സി ടി ചെസ്റ്റ്, മറ്റു കുറേ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെ സ്കാനിങ്ങിനായിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. സ്കാനിങ് റൂമിൽ കൊണ്ടു ചെന്നപ്പോഴും ഈ ഉടമ്പടി വസ്തുക്കൾ ഹസ്ബൻഡാണ് കൂടെ നിന്നത്. പക്ഷേ അതിന് മുന്നേ ഞാൻ കുഞ്ഞിനെ ഒന്ന് സ്റ്റേബിളാക്കാൻ വേണ്ടി അതിനകത്ത് കയറി. കാരണം ആംബുലൻസിൽ കൊണ്ടുപോകുമ്പം എമർജൻസി എക്യുപ്മെൻറ്റ്സ് ആയിട്ടാണ് കുഞ്ഞിനെ ആംബുലൻസിൽ കൊണ്ടുപോകുന്നത്. ആ സമയത്ത് കുഞ്ഞിൻ്റെ തല മുതൽ ഉള്ളംകാല് വരെയും എൻ്റെ ഈശോയെ നിൻ്റെ ആണിപ്പാടുള്ള കരം തൊട്ട് പ്രാർത്ഥിക്കണമേ, പരിശുദ്ധ അമ്മയെ നീ കൂടെ നിന്ന് ഈ സ്കാനിങ് റൂമിൽ നീ കൂടെ നിന്ന് എൻ്റെ കുഞ്ഞിൻ്റെ റിപ്പോർട്ട്സ് നീ നോർമലാക്കി തരാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
ഉടമ്പടി തൈലം തൊട്ടും അതുപോലെ ഉടമ്പടി ഉപ്പ് ആ സ്ഥലങ്ങളിൽ വെതറിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ പുറത്തിരുന്നു പ്രാർത്ഥിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ജപമാല ഞാൻ ചൊല്ലിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ടില്ല. അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. തിരിച്ച് കുഞ്ഞിനെ ഐസിലേക്ക് കൊണ്ടുപോയി. ഇപ്പം എൻ്റെ ഹസ്ബൻഡ്, ഞാൻ കാത്തലിക്കാണ്, പക്ഷേ ഹസ്ബൻഡ് നോൺ കാത്തലിക്കാണ്. എൻ്റെ കൂടെ ഞാനിപ്പം വന്ന് പുതുക്കിയത് അഞ്ചാമത്തെ ഉടമ്പടിയാണ്. പക്ഷേ എൻ്റെ നാലാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാലാമത്തെ ഉടമ്പടിയിൽ എനിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ ഉട ഒരു ഉടമ്പടി നിയോഗം എന്ന് പറയുന്നത് എൻ്റെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യവും ആയുസ്സിനും വേണ്ടിയായിരുന്നു. അതെന്നെ എന്നെക്കൊണ്ട് മാതാവ് അത് നിർബന്ധിച്ച് എഴുതിപ്പിച്ചതായിരിക്കുമെന്ന് ഞാൻ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ ഒരു നിയോഗം എൻ്റെ മാതാവ് ഏറ്റെടുത്തത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇന്ന് വ ഇത് വന്നെങ്കിലും ഇന്ന് ഈ കുഞ്ഞുമായിട്ട് ഈ സ്റ്റേജിൽ വന്ന് നിന്ന് ഈ അൾത്താരയെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ ഇടയാക്കിയത്. എൻ്റെ ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് നോൺ നോൺ കാത്തലിക് ആണ്. അപ്പം I സിയുവിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചു, ഒരടയാളം, എനിക്കൊരു അടയാളം തരണമേ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ മാതാവ് എനിക്ക് സുഗന്ധാഭിഷേകം തന്നു. അതുപോലെ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ കൂടെ ഞാൻ ഇത്രയും ഉടമ്പടി നാല് വർഷക്കാലമായി ഉടമ്പടിയിലുണ്ട്, പക്ഷെ ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ നിർബന്ധിച്ചിട്ടില്ല എൻ്റെ കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണമെന്നോ അല്ലെങ്കിൽ മാതാവിനെ വിശ്വസിക്കണമെന്നോ ഞാൻ നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ വിശ്വാസമുണ്ട്, അതെനിക്കറിയാം. പക്ഷെ എൻ്റെ കൂടെ ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കില്ല പ്രത്യക്ഷീകരണ. ബാക്കി എല്ലാ പ്രാർത്ഥനയിലും പുള്ളി ആക്റ്റീവാണ്. പുള്ളി എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഞാൻ ഉടമ്പടി തൈലം തേച്ച് കൊടുക്കും. അതുപോലെ പുള്ളിയുടെ പ്രൊമോഷൻ എക്സാംസിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു, അതിലൊക്കെ അദ്ദേഹം പാസ്സാവുകയും ചെയ്തു. അപ്പോൾ അന്ന് ഞാൻ ഐസുവിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഞാൻ ചോദിച്ചു, എൻ്റെ കൂടെ വന്ന് സാക്ഷ്യം പറയുമോ നമ്മുടെ കുഞ്ഞിന് സൗഖ്യം കിട്ടിയാ? അപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ തീർച്ചയായിട്ടും പറയും. എൻ്റെ ജീവിതത്തിൽ അന്ന് എൻ്റെ ഹസ്ബൻഡ് I സിയുവിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ മുട്ട കൊത്തിയിരുന്ന് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ ഒരുമിച്ച് കൈ കോർത്ത് പിടിച്ച് ഞങ്ങളിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലി. ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞ ഡോക്ടേഴ്സ് പിറ്റേ ദിവസം പന്ത്രണ്ട് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജ് നിങ്ങൾ ഓവർകം ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ ഇനി ഭയപ്പെടേണ്ടതില്ല, പിന്നെ ഉള്ളത് റിപ്പോർട്ട്സാണ്. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയിലായി. അതുപോലും ഈ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തില്ല. പരിശുദ്ധ അമ്മയുടെയും എൻ്റെ ഈശോയുടെ ഇടപെടൽ മൂലം എൻ്റെ കുഞ്ഞിൻ്റെ സ്കാനിങ് റിപ്പോർട്ട്സ് കംപ്ലീറ്റ്ലി നോർമലായി. പിന്നെയുള്ളത് ബ്ലഡ് റിപ്പോർട്ടാണ്. കുഞ്ഞിന് ബിലിറൂബിൻ്റെ കൗണ്ട് കൂടുതലാണ്. അതുപോലെ സി ആർ പി അറിയാം. അതിനിടയിൽ ഞാൻ പറയാൻ വെറും വിട്ടുപോയി, കുഞ്ഞിൻ്റെ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് സെപ്റ്റിസീമിയാണ്. ഫുൾ ബോഡി ബോഡി ബ്ലഡ് എല്ലാം ഇൻഫെക്റ്റഡ് ആയി. എത്രത്തോളം ഓർഗൻസിനെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഹൈലി റിസ്ക് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബ്രെയിൻ, അതുപോലെ ലങ്സ്, അങ്ങനെയുള്ള ഓർഗൻസിനാണ്. പക്ഷേ മെഡിക്കൽ ഫീൽഡിൽ ഉണ്ടായതുകൊണ്ട് എൻ്റെ ചിന്ത മുഴുവനും ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലോട്ടായിരുന്നു. കാരണം കുഞ്ഞ് അത്രയും ഡ്രൗസി, ലതാർജിക്കായി, മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഇവൾ ആക്റ്റീവില്ല. നല്ലോണം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞ പെട്ടെന്ന് ഇങ്ങനെ ആയപ്പോഴത്തേക്ക് നമുക്കൊരു വിഷമമായി. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ഷോക്കിലേക്ക് പോകും, ഏറ്റവും എൻഡെന്ന് പറയുന്നത് ഡെത്താണ്. അപ്പം അതിനൊന്നും ഇടപെടുത്തിയില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് റിക്കവറി എന്ന് പറയുന്നത് ഇപ്പോൾ I C യുവിൽ കയറ്റിയെന്ന് പക്ഷം എത്ര ദിവസം ആൻറ്റി ആൻറ്റിബയോട്ടിക് എടുത്താൽ പോലും നിങ്ങൾക്കറിയാം മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് എത്ര എത്രത്തോളം ടൈം എടുക്കും അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരാൻ. പക്ഷേ നാല് ദിവസം കൊണ്ട് എൻ്റെ കുഞ്ഞിനെ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ബ്ലഡ് വാല്യൂസ് അതുപോലെ അവളുടെ റിപ്പോർട്ട്സ് എല്ലാം നോർമലാക്കി തന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ ഉൾപ്പെടെ അത് വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഇത് ജോസഫ് അച്ഛൻ എപ്പോഴും പറയും പോലെ നമ്മുടെ ക്രെഡിറ്റോ നമ്മുടെ മെറിറ്റോ ഒന്നുമല്ല, ഇതെന്താ ദൈവത്തിൻ്റെ ഗ്രേസാണ്, എൻ്റെ ഈശോയുടെ ഗ്രേസ്. ഇപ്പം എല്ലാവരും ഇവളെ വിളിക്കും മിറാക്കിൾ ഗേൾ, അതുപോലെ ലക്കി ഗേൾ എന്ന് പറയും. കാരണം രണ്ട് ഇൻസിഡൻസ് നിന്നാണ് എൻ്റെ കുഞ്ഞ് ജീവിതത്തിലേക്ക് വന്നത്. ഒന്ന് ഇരുപതടി താഴ്ചയിലെ വെള്ളത്തിലേക്ക് പോയി, അതുപോലെ തന്നെ ഇത്രയും സിവിയർ ആയിട്ടൊരു കണ്ടീഷനിൽ എൻ്റെ കുഞ്ഞ് റിക്കവറായിട്ട്, അതും ഫാസ്റ്റ് റിക്കവറായിട്ട്, ഫാ വളരെ വേഗത്തിൽ അവൾ റിക്കവറായിട്ട് വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ മിറാക്കിള്. അത് എൻ്റെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും എൻ്റെ യേശുപ്പച്ചൻ്റെ കൃപയും അനുഗ്രഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. അത് ഞങ്ങൾ എന്താ അത് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചിരുന്ന ഈ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ ഞങ്ങളുടെ കുഞ്ഞിന് കിട്ടിയ സൗഖ്യം ഞങ്ങൾക്ക് പറയണം. അതുപോലെ തന്നെ I C യുവിൽ കിടക്കുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ സുഖ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞാൻ ഉപയോഗിച്ചിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഞാൻ ചെറിയ നാൾ മുതൽ തന്നെ സങ്കീർത്തനം ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് രണ്ടു പേർക്കും. അവർക്കറിയുന്ന ഭാഷയിൽ അവരത് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ I C യുവിൽ കിടക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ചെവിയിൽ, കുഞ്ഞിന് റെസ്പോൺസ് ഇല്ല, പക്ഷെ അവളുടെ ചെവിയിൽ ഞാൻ ഈ സങ്കീർത്തനം പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. എപ്പോൾ എനിക്ക് കാണാൻ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നോ അപ്പോഴൊക്കെ ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഞാൻ അവളുടെ ചെവിയിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഞാൻ അവളോട് പറയും, അവളത് കേൾക്കുന്നുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ അവളോട് പറയും, മാർക്കോസിൻ്റെ സുവിശേഷം നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ അഞ്ചാം വാക്യം അഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തൊന്നാം വാക്യമുണ്ട്. അതായത് ഒരു മരിച്ച ബാലികയെ നമ്മുടെ യേശുപ്പച്ചൻ ഉയർ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതായിട്ട്. അപ്പം അതുപോലെ തന്നെ ആ ഒരു ലെസൺ നമുക്ക് ഒരുപാട് യേശുപ്പച്ചൻ്റെ മിറാക്കിൾസ്, രോഗസൗഖ്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ചെകിടന് കാഴ്ച ചെകിടന് കേൾവി കൊടുത്തവനും കുരുടന് കാഴ്ച കൊടുത്തവനും മരിച്ചവനും ഉയർപ്പിച്ചവനുമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ദൈവത്തെ ഞാൻ എന്തിനാ വിശ്വസിക്കണം, എന്തിനാ വിശ്വസിക്കണം? പിന്നെ എല്ലാറ്റിനും ഉപരിയായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ എപ്പോഴും കൂടെയുണ്ട്. ഞാൻ ആ ഐ സിയുവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ കൂടെ ഉണ്ട് അമ്മ, എന്നെ കൈവിടത്തില്ല എന്നുള്ള വിശ്വാസം എനിക്ക് പൂർണ്ണമായുണ്ട്. ഇപ്പം ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാഗ്പൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. അതോടൊപ്പം അഖണ്ഡ ജപമാല റാലിയിലും പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. ഇതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഓൺലൈനിലായിട്ട് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാലുപേരും പോയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം പത്രങ്ങൾ വാങ്ങിക്കൊണ്ട് പോകും. അവിടെയുള്ള പാർക്കിലും അതുപോലെ ചർച്ചുകളിലും നമുക്കറിയുന്ന ആളുകൾക്കും അതുപോലെ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ മാത്രമല്ല നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള അവസരം നമുക്ക് ദൈവം ഒരുക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാ സ്ട്രീറ്റിൽ നമ്മുടെ നാട്ടിലധികം കാണാൻ പറ്റില്ല, പക്ഷെ അവിടേക്ക് നമുക്ക് ഒത്തിരി ആളുകൾ അവരുടെ ബേസിക് നീഡ്സ് ഇല്ലാതെയുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഭക്ഷണം, അതുപോലെ ഷെൽട്ടർ, വസ്ത്രം, ഇതൊന്നും ഇല്ലാത്ത ആളുകളെ കാണാൻ പറ്റും. ഞങ്ങൾ കുടുംബമായിട്ട് പോയിട്ട് അവർക്ക് വേണ്ട ആഹാരവും മറ്റുള്ള കാര്യങ്ങളും ഞങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഓൺലൈനിലൊക്കെ കാണുന്ന അർഹതപ്പെട്ട ആൾക്കാർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായവും ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ദൈവം ഞങ്ങളെ ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മാധ്യസ്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ആയിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഞങ്ങളെ വിശ്വസിച്ച് ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് നമ്മ നമുക്കതിലൊരു ഒരു ചീറ്റിങ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരുപാട് മാനസികമായിട്ട് തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെയും ഞങ്ങളുടെ വിഷമം കണ്ട് ഞങ്ങളെ മറ്റുള്ള ആൾക്കാർ സഹായിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എൻ്റെ എൻ്റെ ആദ്യ ആദ്യ കാലഘട്ടത്തിലെ നിയോഗങ്ങളുണ്ടായിരുന്നു. എൻ്റെ ബ്രദറും ഞാനും തമ്മിലൊരു ഒരകൽച്ചയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നു. എന്നും ഈ ഉടമ്പടിയുടെ ഒരു സാക്ഷിയായിരിക്കും എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും മുന്നിൽ ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സാക്ഷ്യം ഞങ്ങൾ നിർത്തുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.